ഒരു വലിയൊരു കമ്പിവടി കൊണ്ട് അടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സോ ഒരു ഗ്രിവിയസ് ആയിട്ടുള്ള ഒരു ഗ്രിവിയസ് ഹേർട്ടാണത്. അത്രയും മൃഗീയമായിട്ടൊരാളെ ഉപദ്രവിക്കുന്ന ഒരു രീതി. ഇതൊന്നും ഒരു കാരണവശാലും എന്താ പറയുക, നമ്മുടെ ഒരു സൊസൈറ്റിയിൽ ഇങ്ങനെ ഒരാളെ ആക്രമിക്കുന്നു, അയാളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയം ഉളവാക്കുന്ന കാര്യമാണ്. കാരണം അത് വലിയ രീതിയിൽ നമ്മളെ തന്നെ പേടിപ്പിക്കുന്നുണ്ട്. രാത്രി എന്ത് ധൈര്യത്തിലാണ് ഇറങ്ങി നടക്കാൻ പറ്റുക? അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളത് ഞങ്ങളാരും പറഞ്ഞല്ല, അത് അറിഞ്ഞാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാനിവിടെ അഡ്വക്കേറ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഡോക്ടർ പ്രിയ തൃശ്ശൂർ ഡോക്ടറാണ്. വിഭ, അങ്ങനെ ഒരു വലിയ വിഭാഗം ഇവിടെയുണ്ട്. എല്ലാവരും അവരുടെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഓടുന്നത്, മെഡിസിന് വേണ്ടി ഓടുന്നത്. ഇപ്പൊ സെക്സ് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് എല്ലാവർക്കും അവരുടെ ആവശ്യങ്ങൾ ഒരു വീട് വാടകയ്ക്ക് എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒറ്റയടിക്ക്, അതായത് ചിലപ്പോൾ 10,000 രൂപയ്ക്ക് കൊടുക്കുന്ന വീടായിരിക്കും, 25,000 രൂപയായിരിക്കും ആ വീടിന്. ഒരു ട്രാൻസ് പേഴ്സൺ വന്ന് വീട് വാടകയ്ക്ക് ചോദിച്ചാൽ ഒറ്റയടിക്ക് 25,000 രൂപയാവും. അപ്പോൾ ഇത് എവിടെ നിന്ന് എടുത്ത് എന്താ കൊടുക്കും? പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രീറ്റ്മെന്റിന്റെ ചെലവ്. ഞാൻ ഇഞ്ചക്ഷനാണ് എടുക്കുന്നത്. പെർ മന്ത് 10,000 റുപ്പീസ് ലൂർദ് ഹോസ്പിറ്റലിൽ കൊടുക്കണം. ഈ ഒരു എമൗണ്ട് പ്ലസ് വീട്ടുവാടക, ആഹാരത്തിന്റെ എമൗണ്ട്, ഓഫീസിന്റെ വാടക, അപ്പോൾ EMI എല്ലാം അടച്ചു പോകണം. അങ്ങനെ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളുണ്ട്. ഈ പറഞ്ഞ ഒരു ആള് ഗതി കെട്ടിട്ടാണ് അവർ റോഡിലിറങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ. അപ്പൊ ആ ഒരു അവസ്ഥേനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പട്ടിയെ തല്ലുന്ന പോലെ ഒന്ന് തല്ലുന്നത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ, ആ ഒരു ഉപമാന ഭയങ്കര കഷ്ടമാണ്. ഒരിക്കലും ഒരു നായനെ പോലെ ഉപദ്രവിക്കാൻ പാടില്ല എന്നേ പറയുള്ളൂ. ഒരു ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന രീതി ശക്തമായിട്ട് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു സമയത്തിലാണ് നിൽക്കുന്നത്. ഇനി ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ല. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. റിപ്പോർട്ട് കൊടുക്കുന്നതും ആ റിപ്പോർട്ട് പേപ്പറിൽ ഇരിക്കുന്നതും ഒന്നുമല്ല പ്രധാനപ്പെട്ട കാര്യം. ആക്ഷൻ എടുക്കുന്നതിനാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി അവർക്കൊരു ഇതുണ്ട്, 24, അതായത് ഫസ്റ്റ് റിമാൻഡിനുള്ളിൽ ഞങ്ങൾ പുറത്തിറങ്ങുന്നുള്ളൊരു ധാർഷ്ട്യമാണത്. അതില്ലാതാവണം. ശിക്ഷ കിട്ടുക തന്നെ വേണം. എന്നാൽ മാത്രമാണ് ഇവർക്ക് ആ ഒരു പെയിൻ മനസ്സിലാവുള്ളൂ. ഇനിയുള്ള ആളുകൾ ചെയ്യാതിരിക്കുകയുള്ളൂ. ആ കുട്ടിയുടെ കാല് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ആ അവസ്ഥ എന്താന്ന് പിടികിട്ടും. ആ കുട്ടി അതിന് എത്രത്തോളം ബുദ്ധിമുട്ടി വേണം ജീവിക്കാൻ. വീട്ടുകാരുടെ സപ്പോർട്ടില്ലാത്ത ആളാണ്. എങ്ങനെ മുന്നോട്ട് പോകുന്നെന്ന് ആലോചിച്ച് നോക്കുക. ഒരു നേരത്തെ എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് വേറെ അവൾക്ക് ഇനി ബുദ്ധിമുട്ടേണ്ട അവസ്ഥയായിരിക്കും. അതാദ്യം മനസ്സിലാക്കുക, ഞങ്ങൾ മനുഷ്യന്മാരാണ്, ഞങ്ങൾക്കും ജീവിക്കണം.